Hello guys, welcome back my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം രേഷ്മ. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഇവിടെ ഖുറാനിക് പാർക്കിലാണ്. എൻ്റെ പുറയിൽ കാണുന്നതാണ് ഇതിൻ്റെ ഡിസ്പ്ലേ ബോർഡ് കൊടുത്തിരിക്കുന്നത്. ഖുറാനിക് പാർക്ക് എന്ന് എഴുതിയിരിക്കുന്ന ഡിസ്പ്ലേ ബോർഡാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വെയിലുണ്ട്, വെയിലത്താണ് നിൽക്കുന്നത്. എങ്കിൽ പോലും ചെറിയ കാ തണുത്ത കാറ്റുമുണ്ട്. ഓക്കെ, പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സവിശേഷ സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഞാൻ അകത്ത് ചെന്നിട്ട് നിങ്ങളോട് ആ, വിശദമാക്കി തരാം. ഓക്കെ, എന്തായാലും നമുക്ക് അകത്തോട്ട് പോകാം. ഓക്കെ, ഈ ഖുറാനിക് പാർക്കിലോട്ട് കയറി വരുമ്പോൾ ഇവിടെ കുറച്ച് ഷോപ്പുകളൊക്കെ കാണാം. ഇവിടെ സീസൺ സമയം എന്തെങ്കിലും ഉണ്ടാവും തോന്നുന്നു. അതിൻ്റെയൊക്കെ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളായിരിക്കും. ബോർഡാണ്, കബോർഡാണ് ഇതെല്ലാം. ആ, ഇവിടെ സീസൺ സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും തോന്നുന്നു. ഇപ്പോൾ അധികം തിരക്ക് കാര്യങ്ങളൊന്നും ഇല്ല ഇതിൻ്റെ അകത്ത് വരുമ്പോൾ. ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഖുറാനിൽ, മതഗ്രന്ഥത്തിൽ, ഇസ്ലാം മതഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന കുറേ വിഷ വൃക്ഷസസ്യങ്ങൾ ഈ ഒരു ഖുറാനിക് പാർക്കിൽ ഉണ്ട്. അത് ഗ്ലാസ് ഹൗസിലാണ് അവർ പരിപാലിക്കുന്നത്. എല്ലാം ഇൻക്ലൂഡിങ് ആയിട്ട് ഗ്ലാസ് ഹൗസിലാണ് എല്ലാവരും പരിപാലിക്കുന്നത്. ഞാനിപ്പോൾ ആ ഗ്ലാസ് ഹൗസിൻ്റെ പുറകിലാണ്. ഞാൻ ഈ കാണുന്നതാണ് ആ ഗ്ലാസ് ഹൗസ്. ഇപ്പം ഞാൻ എന്തായാലും അങ്ങോട്ട് പോവാണ്. അവിടെ ചെന്നിട്ട് ആ ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന വൃക്ഷസസ്യങ്ങളും ഫ്രൂട്ട്സിൻ്റെ എല്ലാ കാര്യങ്ങളും, പിന്നെ ചോളം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡിങ്സ് അതിൻ്റെ അകത്ത് ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന ഓരോ സസ്യങ്ങളും പിന്നെ വൃക്ഷസസ്യങ്ങളും ഫ്രൂട്ട്സ് ആൻഡ് അങ്ങനെയുള്ള എവറിത്തിങ് കാര്യങ്ങൾ എല്ലാം ഇൻക്ലൂഡ് ഇൻക്ലൂഡിങ് ആയിട്ട് ഈ ഒരു ഖുറാനി പാർക്കിന്റെ അകത്തുണ്ട്. ഈ ഖുറാനി പാർക്ക് ഈ പാർക്കിൽ ഈ ഗ്ലാസ് ഹൗസിലുണ്ട്. നമുക്ക് എന്തായാലും ആ പാർക്കിലോട്ട് പോകാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു മിറക്കൽ ഗേവ് ഉണ്ട്. ഗേവ് എന്ന് പറഞ്ഞാൽ ഗുഹയാണ്. ആ ഗുഹയിൽ എന്താ പറയുക, നമ്മുടെ ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും അതിന്റെ അകത്ത് അതിന്റെ അകത്ത് ഇതിന്റെ അതിന്റെ അതിന്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തായാലും ഈ ഗ്ലാസ് ഹൗസിൽ കയറണമെന്നുണ്ടെങ്കിൽ കയറണമെന്നുണ്ടെങ്കിൽ ഫൈവ് ദിർഹമാണ് ഒരാൾക്ക്. പിന്നെ മിറക്കൽ ഗേവിലും കയറണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഫൈവ് ദിർഹമാണ്. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഈ ഗ്ലാസ് ഹൗസിലോട്ട് ഫസ്റ്റ് പോകാം. ഓക്കെ, ഞാനിപ്പോൾ ഇതിന്റെ അകത്താണ് നിൽക്കുന്നത്. നമുക്ക് എല്ലാ എല്ലാ കാര്യങ്ങളും ഒന്ന് ചുറ്റി നടന്ന് കാണാം, കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ഇത് ഒലിവ് ട്രീ ആണ്. ഈ കാണുന്നത് ഒലിവ് ട്രീ ആണ്. ഇതിന്റെ അകത്ത് ഇത് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഡിസ്പ്ലേ ബോർഡ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ അകത്തോട്ട് കയറിയപ്പോൾ നല്ലൊരു കൂളിംഗ് അറ്റ്മോസ്ഫിയർ ആണ്, കൂളിംഗ് ആണ്, നല്ല രസമുണ്ട് ഇതിന്റെ അകത്ത് കയറിയപ്പോൾ. ഇത് ഇതിന്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ കുറച്ച് വെള്ളച്ചാട്ടം പോലെ വെള്ള ഒരു വാട്ടർ ഇങ്ങനെ പൊങ്ങിയിട്ട് ചെറിയതായിട്ട് പൊങ്ങുള്ളൂ. ഇങ്ങനെ നല്ല രസമുണ്ട് ഈ ഇതിന്റെ അകത്ത് നിൽക്കുമ്പോൾ. നല്ല കൂളിങ്ങും ഉണ്ട്, നല്ലൊരു ഓരോ ഐറ്റംസിന്റെ ഫ്രണ്ടിലും ഓരോ സസ്യത്തിന്റെ ഫ്രണ്ടിലും വൃക്ഷത്തിന്റെ ഒക്കെ ഫ്രണ്ടിലും ഇതേപോലെ ഡിസ്പ്ലേ ബോർഡ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി. ഇതാണ് വാട്ടർ മെലൺ, ഇതാണ് മാതള നാരങ്ങ. മാതള നാരത്തിന്റെ മരങ്ങളാണ് ഇതെല്ലാം. പിന്നെ ഇവിടെ കുറച്ച് അലോവേര ചെടികളും കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇത് ലിന്റിൽ എന്ന് പറയുന്ന സസ്യങ്ങളാണ്, സസ്യമാണത്. ഫ്രൂട്ട്സ് ആണെന്ന് തോന്നുന്നു, ഫ്രൂട്ട്സ് ആയിരിക്കും. ഓക്കെ, അലോവേര, ആ അലോവേരയ്ക്കും ഡിസ്പ്ലേ ബോർഡും കൊടുത്തിട്ടുണ്ട് അവര്. ഇത് ഈ കാണുന്ന ബ്ലാക്ക് സീഡ്, ഈ ബ്ലാക്ക് സീഡിന്റെ സസ്യം, ബ്ലാക്ക് സീഡ് എന്ന് പറയുന്ന സസ്യമാണ് ഇത് കാണുന്നത്. ഇതാണ് വീറ്റ്. വീറ്റ് എന്ന് കണ്ടോ, വീറ്റ് എന്ന് പറയും. ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ സസ്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. ഇത് ബാർലിയാണ്, ബാർലി ഈ കാണുന്നത്. This is lemon grass ആണ്, ലെമൺ ഗ്രാസ്. ഇത് ലെമൺ ഗ്രാസ് കാണുന്നതാണ് ഇതെല്ലാം. ഈ ഈ ഇത്ര ഏരിയയൊക്കെ ലെമൺ ഗ്രാസിൻ്റെയാണ്, ഇത്ര ഏരിയ എല്ലാം. ഇതാണ് ഫിഗ്. ഇത് ചാർഡ്, ചാർഡ് എന്ന് പറയുന്ന സംഭവമാണ്. ഇതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഗ്രേപ്പ്, ഗ്രേപ്സ്, മുന്തിരി. ഇതെൻ്റെ ഫേവറേറ്റ് വണ്ണാണ്.
ഇത് ഇങ്ങനത്തെ ഒരു ഫ്രൂട്ടാണ്, ക്രിസ്ത്യൻ ഫ്രൂട്ട്. ഇത് എന്ന് പറയുന്ന. ഞാനിപ്പോൾ ഇതിൻ്റെ മേഖലയിലോട്ട് മുകളിലോട്ട് കയറി പോവാണ്. കാരണം ഇതിൻ്റെ ഫുൾ വ്യൂ ഇതിൻ്റെ അകത്ത് നിന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മുകളിലോട്ട് പോകുന്നത്. ഓക്കെ, ഈ കാണുന്നതാണ് മിറക്കിൾ ആൻഡ് ഗ്ലാസ് ഹൗസ്. ഇതിൻ്റെ അകത്തെ ഫുൾ വ്യൂ ആണ് ഇതെല്ലാം. ഈ ഒരു ഗ്ലാസ് ഹൗസിലെ ഫുൾ വ്യൂ. ബിറ്റർ ആപ്പിൾ, ഇതാണ് ബിറ്റർ ആപ്പിൾ. ഇതുണ്ട് ഈ കാണുന്നതിനാണ് ബിറ്റർ ആപ്പിൾ എന്ന് പറയുന്നത്. This is banana. This is onion. ഇത് ഒനിയനാണ്. ഒനിയനൊക്കെ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നിന്ന് വാടിയും തോന്നുന്നു. കണ്ടോ, ചെറിയ ഇതാണ്, ഉള്ളിലോട്ട് ഉണ്ടായിരിക്കും, ഇപ്പം ഇങ്ങനെ കാണുന്നത് മാത്രമേ ഉള്ളൂ. ഇതാണ് ഗാർലിക്. പിന്നെ ഇത് ലീക്ക്. ഇതിൻ്റെ പുറയിൽ ഇങ്ങനെ നിലത്ത് കാണുന്നതാണ് ലീക്ക്. ഇതിൻ്റെ അകത്ത് ഞാൻ ഫുൾ കാണിച്ചതിലെല്ലാം നിലത്ത് കാണുന്ന ഐറ്റംസാണ് ലീക്ക്. അങ്ങനെ ലീക്ക്, പിന്നെ ബാക്കിയുള്ള ക്രൗൺ, കോണ്, ഫിഗ്.
ഈ കാണുന്നതെല്ലാം ഈ നിലത്ത് കാണുന്നതാണ്. ബാക്കിയുള്ള ചെടികളൊക്കെ സ്വാഭാവികമായിട്ടുള്ള ചെടികളാണ്, ആ, വൃക്ഷങ്ങളും സസ്യങ്ങളൊക്കെയാണ്. ഈ നിലത്ത് കാണുന്ന ഈ ഓരോ ആ, ഡാ- ഒരു ഡിസ്പ്ലേ ബോർഡുകൾ വെച്ചിട്ടുണ്ടല്ലോ ഇതുപോലെ, അതിൻ്റെ അടുത്ത് നിലത്ത് കാണുന്ന ക- സാധനങ്ങളാണ് ഫുൾ ഇതിൻ്റെ അകത്ത് ആ, കൊടുത്തിരിക്കുന്നത്. ആ, ഈ കാണുന്ന പ്ലാന്റ്സ് ആണ്. ഇതെല്ലാം നമ്മുടെ ഖുറാൻ എന്ന് പറയുന്ന മതഗ്രന്ഥത്തിൽ കൊടുത്തിരിക്കുന്ന ആ, സസ്യങ്ങളാണ്, വൃക്ഷസസ്യങ്ങളാണ് ഇതെല്ലാം. പിന്നെ പിന്നെ ഈ കാണുന്ന മരം ആർട്ടിഫിഷ്യലാണ്, ഉണ്ടാക്കി വെച്ച മരം പോലെയാണ് കാണുന്നത്. കണ്ടോ, പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു വൃക്ഷം പോലെ. ഇത് കാണുമ്പോൾ നല്ല രസം തോന്നുന്നുണ്ട്. അതും ആ, മറ്റുള്ള രസമില്ലാന്നല്ല, ആ, ഇതെല്ലാം ഇങ്ങനെ ആർട്ടിഫിഷ്യലി കാണുമ്പോൾ ഇത് ഒരു വേറൊരു ഫീലല്ലേ. ഞാനിപ്പോൾ ഗ്ലാസ് ഹൗസിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങി. ഞാനിപ്പോൾ ഇനി മിറക്കൽ ഗേവിലോട്ട് പൊക്കോ പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുവാണ്. നമുക്കിനി മിറക്കൽ ഗേവിലോട്ട് പോകാം. ആ, ഇവിടെയാണ് ആ ഈ ഇങ്ങോട്ട് ഇതേണ്ടി കണ്ടോ, ആരോ റൂട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. എന്ത് ആ ഇവിടെ തന്നെ ഉണ്ട് കണ്ടോ. അങ്ങോട്ടാണ് മിറക്കൽ ഗേവിലോട്ടുള്ള റോഡ്. നമുക്ക് അങ്ങോട്ട് പോകാം, നടന്നു പോകാം. ഓക്കെ, മിറക്കൽ ഗേവിലോട്ടും കൂടെ ഒന്ന് നടന്ന് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഓക്കെ,
ആഹാ, അടിപൊളി വർണ്ണ മനോഹരമായ ഈന്തപ്പനകളുടെ തോട്ടം. എന്തായാലും ഭംഗിയല്ലേ.
നമ്മളിപ്പോൾ ഗുഹയുടെ ഫ്രണ്ടിലോട്ട് എത്തുന്നു. കാരണം അവിടെ നിന്ന് ഒരുപാട് ദൂരം ദൂരം നടക്കാനുണ്ട്. കുറച്ച് ഒരു കിലോമീറ്ററോളം ഉണ്ടെന്ന് തോന്നുന്നു. നടന്ന് നടന്ന് ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഗുഹ ഗേവ്. ഇതിൻ്റെ അകത്ത് നമുക്ക് കയറാം. ഓക്കെ, ഇതിനാണ് നമ്മൾ മിറക്കൽ ഗേവ് എന്ന് പറയുന്നത്.
എന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി പോവാം. ഓക്കെ, എന്തായാലും ഈ കേവ് ഈ കേവിൻ്റെ അകത്ത് എന്തെല്ലാം എൻട്രൻസിൻ്റെ എന്തെല്ലാം മിറക്കിൾസ് എന്തെല്ലാം ഉണ്ടെന്ന് ഒരു മാപ്പ് പോലെ ഇവിടെ തയ്യാർ
ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും മുന്നോട്ട് പോകാം. നമുക്ക് എന്തായാലും അകത്തോട്ട് കയറാം. ഇവിടെ എൻട്രൻസിൽ സെക്യൂരിറ്റി കാര്യങ്ങളെല്ലാം നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പുറത്ത് വേറെ ഒരു അറബിക്കിൽ ഇതുപോലെ കൊടുത്തിട്ടുണ്ട് മാപ്പ് കാര്യങ്ങൾ. Okay,
Find a single fault or defect in it, neither in its words nor in its meanings. Allah Almighty showed the right path clearly and certainly, and He destroyed the pretense of the disbelievers.
ഈ ഗുഹയ്ക്കുള്ളിൽ കയറിയപ്പോൾ ഇങ്ങനെ ഒരു സാധനം ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന ഓരോ ഒരു video പോലെ ചിത്രീകരിച്ചിട്ടുണ്ട്.
The stories of the Prophet
ഇവിടെ ഒരു ത്രീ ഡി എഫക്റ്റ് പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഈ ഗുഹയ്ക്കുള്ളിൽ.
ഏഴെട്ട് ഘട്ടങ്ങളിലൂടെയാണ് ഇവർ ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, വിഷ്വലൈസ് ചെയ്യുന്നത്. പല പല ഘട്ടങ്ങളായിട്ട് പല പല ഏരിയകളായിട്ടാണ് ഇവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളുമാണ് ഇവർ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
and if they became pious, He resurrect the dead by the permission of God Almighty. He used to ask Allah Almighty, and Allah answered his supplications and resurrected the dead so that they would get up, humans and birds. They were all walking in organized.
Denial of the truth for the sake of his noble vocation and mission. The infidels of Quraysh wanted to weaken the Prophet, peace be upon him. They asked him to show them a sign or miracle that proved the truthfulness of his prophethood. They said to him,
ഇങ്ങനെ ഒരു ത്രീ ഡി എഫക്റ്റിൽ ഇങ്ങനെ ഒരു സംഭവം ഈ ഒരു ഗെയിമിന്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇനി അടുത്തതിലോട്ട് പോകാൻ പോവാം.
Khalilullah Abraham, peace be upon him, was one of the prophets of inflexible purpose. He was a leader in monotheism and sincerity. He recognized his Lord through his good nature, and so he believed in him. God had inspired him that he would resurrect the dead and bring them to the day of reckoning to judge.
ഞാനിപ്പോ ആ, ആ ഗുഹയ്ക്കുള്ളിൽ നിന്ന് പുറത്തോട്ട് വന്നു. പുറത്തോട്ട് വന്നതിന് ശേഷമുള്ള കാണുന്ന വേറൊരു പുതിയ ഒരു ഫീൽ തരുന്ന ഒരു ഏരിയയാണിത്. എന്താ പറയുക, ഒരു സ്വിമ്മിംഗ് പൂൾ പോലെ അല്ലെ ചെറിയ അരുവി പോലെ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ കെട്ടി നിർത്തിയിരിക്കുന്ന ഒരു സംഭവമാണ്. ആർട്ടിഫിഷ്യൽ ആയാലും കാണാൻ ഭയങ്കര ഭയങ്കര ഭംഗിയുണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ ഫാമിലി ഒക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാനും ആ, നല്ലൊരു അടിപൊളി സ്ഥലമാണിത്. ഉം, കാരണം ഇതിന് ഈ ഈ ഇവിടെ വരാൻ വേണ്ടിയിട്ട് തന്നെ നിങ്ങൾ കുറച്ച് സമയം നിങ്ങൾ എന്തായാലും മാറ്റി വെച്ചേ പറ്റുള്ളൂ. കാരണം കുറച്ച് സമയമല്ല, ഒരു ദിവസം തന്നെ മാറ്റി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. കാരണം അതേ അതേപോലെ കാണാനുണ്ട് ഇവിടെ. നല്ല ഫീലാണ് ഇവിടെ വന്നതിന് ശേഷം നമുക്ക് അനുഭവി അനുഭവിച്ചറിയാൻ പറ്റുന്നത്. ഓക്കെ, പിന്നെ ഈ വെള്ളം ചാടുന്ന കാണുമ്പോഴും ഏ, നല്ല നല്ല മനസ്സിനൊരു സുഖം ഫീലിങ്സും തരുന്നുണ്ട്. ഓക്കെ, പിന്നെ കുറച്ച് പ- ഈ ഉം, വെള്ളക്കൊക്കുകൾ ഇങ്ങനെ പറക്കുന്ന കാണാനും നല്ല ഭംഗിയുണ്ട്. ആഹാ, എന്താ ഫീൽ.
ഞാനിപ്പോൾ ഗുഹേന്ന് മറ്റേ കേവിന്ന് ഇപ്പം ഞാനിപ്പോൾ പുറത്തോട്ട് ഇറങ്ങി. അതിന്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന ആ, പല ഐതിഹ്യങ്ങളുമാണ്, ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. എന്തെല്ലാമാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഞാൻ ഖുറാൻ ഇതുവരെയായിട്ടും വായിച്ചിട്ടില്ല. നമുക്ക് ഖുറാൻ അതിന്റെ അകത്ത് കയറിയപ്പോൾ എനിക്ക് അത് ക- ഒരു വിഷ്വലൈസ് കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷം എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായി. ഖുറാനിൽ എന്തെല്ലാം പറയുന്നുണ്ട്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്നാണ് എന്റെ ഒരു എന്റെ ഒരു നിഗമനം. ഓക്കെ, പിന്നെ എന്താ എന്തായാലും നല്ലൊരു അൻ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ വരുമ്പോൾ. കാരണം ഈ പുറത്ത് ആ, ഇവിടെ വരുമ്പോഴത്തേനും ഗ്ലാസ് ഹൗസ് ഉണ്ട്, ഈ ഗുഹ കേവ് ഉണ്ട് കേവ് ഉണ്ട്. അപ്പോൾ ഈ ഗുഹയിൽ നമുക്ക് കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റും, ഗ്ലാസ് ഹൗസിലും കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ പുറത്ത് കുറേ ഈന്തപ്പന മരങ്ങളും പിന്നെ എന്താ പറയുക കുറേ ഗാർഡൻസും കുറേ ആ, നല്ല വർണ്ണങ്ങളായിട്ടുള്ള നല്ല ആ, എന്താ പറയുക നല്ല ചെടികളും കാര്യങ്ങളും ആ, എൽ- കാ- എല്ലാം കാ- നമുക്ക് ഇതിൻ്റെ അകത്ത് വരുമ്പോൾ കാണാൻ പറ്റും. നല്ല നന്നായി ന- ഇവിടെ വന്ന് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. പിന്നെ എന്താ പറയുക, ഈ ഗ്ലാസ് ഹൗസിൽ പറഞ്ഞിരിക്കുന്ന പല ചെടികളും ആ, പുറത്തും ഇതുപോലെ നമുക്ക് കാണാൻ പറ്റും. ഒനിയം മരം, ഒ- ഒ- ഒനിയം മ- ഒ- ഒ- ഒനിയത്തിന്റെ മര- മരമുണ്ട്. പിന്നെ ആ, പിന്നെ കുക്കുംബറിന്റെ ഉണ്ട്, അങ്ങനെ ഒലീവിന്റെ ഉണ്ട്, ഫിഗിന്റെ ഉണ്ട്. പല പല കാര്യങ്ങളും നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും ആ, പറ്റും. അങ്ങനെ ഇതിൻ്റെ അകത്ത് വന്ന് കൊ- എന്താ കുട്ടികൾക്കും നമ്മുടെ ഫാമിലിക്കും വന്ന് എൻജോയ് ചെയ്യാനും കുറേ നേരം സ്പെൻഡ് ചെയ്യാനും നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് ഇരിക്കാനും ഏ, നല്ല എന്താ അങ്ങനെ പറ്റിയ ഒരു നല്ലൊരു അടിപൊളി സ്പേസ് ആണിത്. ഇവിടെ എല്ലാവരും വന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് പറയുന്നത്. കാരണം ഇവിടെ ഈ ഇതധികം അങ്ങനെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് ആയിട്ടുണ്ടെന്ന് വെച്ചാൽ വലുതായിട്ടൊന്നും അങ്ങോട്ട് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം ഇതില് ചില കുറച്ച് ചുരുക്കം കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഇതൊക്കെ അറിയാൻ പറ്റുന്നുള്ളൂ അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, എന്തായാലും എല്ലാവരും വന്ന് ഇതെല്ലാം കാണണം, എക്സ്പ്ലോർ ചെയ്യണം, കുറച്ച് സമയം ഇതിൽ സ്പെൻഡ് ചെയ്യണം. പിന്നെ എന്താ പറയുക, ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടും വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ ഭയങ്കര പറ്റിയൊരു സംഭവമാണിത്. ആ, പിന്നെ ആ, പിന്നെ എന്താ വെച്ചാൽ എല്ലാ എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ആ, നല്ലൊരു ആ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ, സന്ധിക്കും വരെ എല്ലാവർക്കും വണക്കം. ആ, എന്താ പറയുക, ഇതുപോലെ പുതിയ പുതിയ ആ, ചരിത്ര ചരിത്ര കാര്യങ്ങളും ആ, പിന്നെ വേൾഡിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഞാൻ പുതിയ പുതിയ വീഡിയോകളുമായിട്ട് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും bye bye, see you next the video. Okay, പിന്നെ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. വേൾഡ് റഷ് എന്നാണ് ചാനലിൻ്റെ പേര്, മറക്കരുത്. ആ ബെല്ലൈക്കനും കൂടെ ഞെക്കണം. Okay, bye.